S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ജാമ്യത്തിലിറങ്ങിയ വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷനെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ച നഗരസഭയ്ക്കും ചെയർമാനുമെതിരെ ബി ജെ പി വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി വ്യാഴാഴ്ച നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധിച്ചു.
കട്ടുമുടിക്കും സി പി എം. കട്ടുമുടിക്കും സി പി എം. കട്ടുമുടിക്കും അരവിന്ദാക്ഷനും. കട്ടുമുടിക്കും അരവിന്ദാക്ഷനും. കട്ടുമുടിക്കും അരവിന്ദാക്ഷനും. കട്ടുമുടിക്കും അരവിന്ദാക്ഷനും. Go back, go back. Go back, go back. Go back, go back.
Karuvannur കള്ളപ്പണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞിരുന്ന വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷന് മാനുഷിക പരിഗണന വെച്ച് മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുവാനാണ് ഇ ഡി താൽക്കാലിക ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഈ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് കൗൺസിൽ യോഗത്തിൽ പങ്കെടുപ്പിക്കുവാൻ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനും നഗരസഭയ്ക്കും അരവിന്ദാക്ഷനുമെതിരെയാണ് ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ ഉദ്ഘാടനം ചെയ്തു.
വളരെ ശക്തമായ സമര പരിപാടികളിലൂടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിന്റെ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയും സി പി എം എന്നുള്ള പാർട്ടി കൃത്യമായി അവരുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ കൊള്ള കേരളത്തിന്റെ ജനസാക്ഷി മനസാക്ഷിക്ക് മുൻപാകെ ഞെട്ടിക്കുന്ന തരത്തിലാണ് വെളിപ്പെട്ടത്.
ഹലോ, കോള് വേണമെങ്കിൽ എടുക്കാം ഫോണിൽ നഗരസഭയിൽ പങ്കെടുക്കുന്നവരുടെ പ്രതിഷേധം പറഞ്ഞിട്ട് ബി ജെ പി ഉണ്ട്, കോൺഗ്രസും ഉണ്ട്.
ഇതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നിരവധി ആളുകളെ, പാർട്ടിയുടെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളെ അനവധി തവണ ചോദ്യം ചെയ്യുകയും അന്വേഷണം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് Vadakkanchery municipality councillor Shri P R Aravindakshan ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലടച്ചത്.
ആ, ഇവിടെ മഴയാണ്. ഞാൻ ഫോട്ടോ പിടിച്ചെടുക്കും. മഴയത്ത് ചെയ്യാൻ പറ്റാറില്ല. ഇന്ന് ഞാൻ മറ്റേ വിട്ട വീഡിയോയിൽ ബാനറുണ്ട്. ആ വീഡിയോ ഞാൻ നിനക്ക് അയച്ചിട്ടുണ്ട് പേഴ്സണലായിട്ട്. ആ, സീനല്ലേ, നിനക്ക് കാണിച്ചില്ല. നീ ഞാൻ നോക്കി ചെയ്തിട്ട് നിനക്ക് അയച്ചു.
കഴിഞ്ഞ ഏഴെട്ട് മാസക്കാലമായി ജയിലിൽ കിടക്കുന്ന അദ്ദേഹത്തിന് മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് മാത്രം സ്വന്തം മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ താൽക്കാലിക ജാമ്യമാണ് കോടതി അനുവദിച്ചത്.
ആ.
ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഈ കൗൺസിൽ യോഗങ്ങളിലും മറ്റു പൊതുപരിപാടികളിലും വന്ന് താൻ തെറ്റുകാരനല്ല എന്ന് വരുത്തി തീർക്കുന്ന ഈ പി ആർ അരവിന്ദാക്ഷനെയും അതിന് കൂട്ടുനിൽക്കുന്ന ഇവിടത്തെ സി പി എമ്മിന്റെ നേതൃത്വത്തെയും ചെയർമാൻ ഉൾപ്പെടെയുള്ള ഈ നഗരസഭ ഭരണസമിതിക്കെതിരെയും ശക്തമായ പ്രതിഷേധം വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
മണ്ഡലം ജനറൽ സെക്രട്ടറി എസ് രാജു, വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി, മണ്ഡലം സെക്രട്ടറി അനിൽകുമാർ, വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ഇ കൃഷ്ണനുണ്ണി, മണ്ഡലം treasurer Ramdas E M, Mundathikode area president Ranjith K K തുടങ്ങിയവർ സംസാരിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തരായ സാരഥിയെ ആ സാധാരണക്കാര് തൃശൂർ മണ്ഡലത്തിൽ വിജയിപ്പിച്ചത് ഇതുപോലെയുള്ള ജനകീയ സമരങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്. ബി ജെ പിയെ കുറ്റം പറയുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അവരെ കവലകളിൽ പ്രസംഗിക്കുന്നത് ബി ജെ പി ആണ് അവരെ കുടുക്കിയത്. ബി ജെ പി രാഷ്ട്രീയ വൈരം തീർക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച്, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഏ ഈ സി പി എം എന്ന് പറഞ്ഞ ഞങ്ങൾക്ക് ഒരു ഇരയേ അല്ല, ഒരു രാഷ്ട്രീയ ഇരയല്ല സി പി എം. ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല അവര്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് അവരെ നേരിടാൻ ഇതാണ് നിയമ സംവിധാനങ്ങളോ പോലീസ്, കോടതി അവരാണ് ഇടപെട്ടത്, BJP അല്ല ഇടപെട്ടത്. അങ്ങനെ അവരിടപെട്ടത് കൊണ്ടാണ് ഇതുപോലെ അറസ്റ്റ് ഉണ്ടായത്. കട്ടതിനാണ് പിടിച്ചത്. സാധാരണക്കാരന്റെ അന്നം മോഷ്ടിച്ചതിനാണ്, സാധാരണക്കാരന്റെ പണം മോഷ്ടിച്ചതിനാണ്. അരവിന്ദാക്ഷൻ അടക്കമുള്ള കൗൺസിലർമാര് ഇവരെല്ലാം വീമ്പിളക്കി നടക്കുന്ന അരവിന്ദാക്ഷനെ പോലീസ് അറസ്റ്റ് ചെയ്ത്, ഇ ഡി അറസ്റ്റ് ചെയ്ത്, നിയമ സംവിധാനം ഉപയോഗിച്ച് കോടതി റിമാൻഡ് ചെയ്ത് ഇന്നാണ് സാധാരണക്കാരന്റെ അന്നം മോഷ്ടിച്ചതിനാണ്.
V C V news, Vadakkanchery.